Hello my dear friends, welcome to my channel WAARATHANAAN Studios. No more come back, no more go back, just action. അതെ, തിരിച്ചുവരവുകൾക്കും മടങ്ങിപ്പോകലുകൾക്കും ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. ഈ നിമിഷം, ഈ സെക്കൻഡ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിലാണ് കാര്യം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഞാൻ ഇതുവരെ എഴുതിയതിൽ തന്നെ ഏറ്റവും മികച്ച കഥയായ ആകാശയുദ്ധ അധ്യായം ഒന്നിൻ്റെ ഒരു ഇൻട്രോ വേർഷനാണ്. വർഷം രണ്ടായിരത്തി പതിനാറ്. കഥയുടെ തുടക്കത്തിൽ ഒരു ചെറിയ വീട് കാണുന്നു. അവിടെ ഒരു കുട്ടി ഒരു സ്വപ്നം കാണുകയാണ്. പിറ്റേ ദിവസം അവൻ തൻ്റെ അമ്മയോട് സംസാരിക്കുന്നു. അമ്മേ, ഇന്നലെ ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. അമ്മ പറഞ്ഞു, അതിൽ അതിശയിക്കാൻ എന്തിരിക്കുന്നു മോനെ? എന്നത്തെയും പോലെ തന്നെ അച്ഛൻ കള്ളും കുടിച്ചു വന്ന് തല്ലുന്നതല്ലേ? അവൻ പറഞ്ഞു, അല്ല അമ്മേ, ഇത് വളരെ വ്യത്യസ്തമായിരുന്നു. അമ്മ പറഞ്ഞു, എന്നാൽ മോനെന്ന് പറഞ്ഞേ ഞാൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, പക്ഷേ അമ്മേ, എനിക്കതങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ അത് എന്നോടെന്തോ കാര്യമായി പറയാൻ ശ്രമിച്ചിരുന്നു. അമ്മ ചോദിച്ചു, ഒരു ചെറിയ ഭാഗം പോലും നിനക്ക് ഓർമ്മ കിട്ടുന്നില്ലേ? അവൻ പറഞ്ഞു, അത് ആ ആയുധം അങ്ങനെ എന്തോ ആയിരുന്നു എന്നോട് പറയാൻ ശ്രമിച്ചത്. അമ്മ പറഞ്ഞു, ആയുധം അല്ലേ, നീ വേഗം സ്കൂളിൽ പോവാൻ നോക്ക്. ആയുധത്തിൻ്റെ കാര്യമൊന്നും നീ ചെറിയ പ്രായത്തിൽ ആലോചിക്കേണ്ട. എൻ്റെ പൊന്നുമോൻ വേഗം ചെല്ല്, അല്ലെങ്കിൽ നിന്റെ ചൂടൻ മാഷ് ആയുധമെടുക്കും. ഏഴു വർഷങ്ങൾക്കിപ്പുറം അവൻ അതേ സ്വപ്നം ഒരിക്കൽ കൂടി കണ്ടു. പക്ഷേ ഇത്തവണ അതവൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്നു. അവനോർത്തു, താൻ ചെറുതായിരിക്കുമ്പോൾ തൻ്റെ ആ സ്വപ്നത്തെക്കുറിച്ച് തനിക്ക് തൻ്റെ അമ്മയോട് പറയാൻ സാധിച്ചില്ല. ഒരുപക്ഷെ താനത് മറന്നു പോവുകയാണെങ്കിൽ തനിക്കതൊരു തീരാ നഷ്ടം തന്നെയായിരിക്കും എന്നവൻ മനസ്സിലാക്കി. മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ അവനൊരു പേപ്പറിൽ ആ കഥ എഴുതാൻ തുടങ്ങി. സമയം രാത്രി പത്ത് മണി പിന്നിട്ടിരുന്നു. തൻ്റെ മകൻ്റെ ആത്മാർത്ഥത കണ്ട് കിളി പോയി നിൽക്കുകയാണ് അമ്മ. അമ്മ മനസ്സിൽ പറഞ്ഞു, അതെ, ഒടുക്കം ചൂടൻ മാഷിൻ്റെ ആയുധം ഏറ്റു തുടങ്ങിയെന്ന് തോന്നുന്നു. കുറച്ച് സമയങ്ങൾ കടന്നുപോയി. അവൻ സ്വയം പറഞ്ഞു, അതെ, ഏകദേശം ശരിയായി. അവൻ സന്തോഷത്തോടെ തൻ്റെ സ്വപ്നകഥയെക്കുറിച്ച് അമ്മയോട് പറയാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് അവൻ ഒരു നിമിഷം ക്ലോക്കിലേക്ക് നോക്കുന്നത്. സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിരുന്നു. അവൻ സ്വയം പറഞ്ഞു, അയ്യോ, സമയം ഇത്രയും വൈകിയോ? സ്കൂളിൽ ചെല്ലുമ്പോൾ അയാൾ എന്നെ ചുട്ടെടുക്കും. അമ്മയുടെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. വെറുതെ ശല്യപ്പെടുത്തേണ്ട എന്ന് അവൻ കരുതി. എന്തായാലും എഴുതിയല്ലോ, ഇനി മറക്കുമെന്നുള്ള പേടി തീരെ വേണ്ട. നേരം പുലരട്ടെ. എഴുതിയ പേപ്പർ അമ്മയുടെ സഞ്ചിയിൽ ഭദ്രമായി വെച്ചതിനു ശേഷം അവൻ ഉറങ്ങാൻ കിടന്നു.
സമയം കടന്നുപോയി. അങ്ങനെ ഒടുക്കം നേരം പുലർന്നു. അവൻ വേഗം തന്നെ അമ്മയുടെ മുറിയിലേക്ക് ഓടി. അവിടെ കണ്ട കാഴ്ച അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല. അവിടെ ആകെ അലങ്കോലമായി കിടക്കുന്നു. എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. അവന് മനസ്സിലായി, അതെ, അച്ഛൻ കള്ള് കുടിക്കാൻ കാശിനായി റെയ്ഡ് നടത്തിയിട്ടുണ്ട്. അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവൻ അമ്മയുടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അമ്മ കരയുകയായിരുന്നു. അവൻ പറഞ്ഞു, എന്താ അമ്മ ഇത്? അച്ഛൻ്റെ കാര്യം ആലോചിച്ച് അമ്മ എന്തിനാണ് വിഷമിക്കുന്നത്? അച്ഛൻ്റെ കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? അമ്മ പറഞ്ഞു, അതൊന്നുമല്ല മോനെ കാര്യം. അവൻ ചോദിച്ചു, പിന്നെ എന്താണ് അമ്മേ പ്രശ്നം? അമ്മ പറഞ്ഞു, നീ മറന്നോ, ഇന്ന് നിൻ്റെ ജന്മദിനമാണ്. നിനക്ക് തരാൻ വേണ്ടി ഞാൻ പുതിയ ഉടുപ്പൊക്കെ വാങ്ങി വെച്ചതാണ്. കുടിക്കാൻ കാശ് കിട്ടാത്ത ദേഷ്യത്തിന് നിൻ്റെ അച്ഛൻ അത് അപ്പാടെ എടുത്ത് കത്തിച്ചു കളഞ്ഞു. നിൻ്റെ അച്ഛൻ കാണാതിരിക്കാൻ ഞാനതൊരു സഞ്ചിയിൽ എടുത്തു വെച്ചതാണ്. ആ ഒരു കാര്യം കേട്ടപ്പോൾ അവൻ ഒരു നേരത്തേക്ക് സ്തംഭിച്ചു നിന്നുപോയി. പെട്ടെന്ന് തന്നെ അവൻ ആ മുറി മുഴുവൻ പരതാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് അവൻ തകർന്നുപോയി. അതാ അവിടെ തൻ്റെ സ്വപ്നം ചാരമായി കിടക്കുന്നു. ആ ഒരു കാഴ്ച അവനെ വളരെ വിഷമിപ്പിച്ചു. ഒരിക്കലും തൻ്റെ മാതാവ് തനിക്ക് വേണ്ടി വാങ്ങിയ ജന്മദിന സമ്മാനം നഷ്ടമായ വേദനയല്ലായിരുന്നു അവൻ്റെ മനസ്സിൽ. തൻ്റെ സ്വപ്നം തൻ്റെ മാതാവിനോട് പറയുന്നതിൽ താൻ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു എന്ന സംഘർഷമായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. അങ്ങനെ ആ കഥയും അവന് നഷ്ടമായി. ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങളും കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവൻ അതേ സ്വപ്നം ഒരിക്കൽ കൂടി കണ്ടു. പക്ഷേ ഇത്തവണ അതൊരുപാട് സങ്കീർണമായിരുന്നു. അവൻ മനസ്സിലായി, അതെ, എനിക്ക് മനസ്സിലായി, എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉചിതമായ ഉത്തരം എനിക്ക് ലഭിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവൻ ആ കഥ പൂർണ്ണമായും മനസ്സിലാക്കി. ആ സമയത്ത് അവന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. അവൻ ആ കഥ പലതവണയായി സ്വയം പറഞ്ഞു. മാത്രമല്ല അവനത് പലതവണയായി റെക്കോർഡ് ചെയ്തു. ഒടുക്കം അവനതിലെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്തി. ആ കഥ അവൻ പുനരാവിഷ്കരിച്ചെഴുതി. പക്ഷേ അവൻ്റെ ആഗ്രഹം പോലെ അവൻ്റെ ആ കഥ കേൾക്കാൻ അവൻ്റെ അമ്മ ഉണ്ടായിരുന്നില്ല.
അമിതമായ മദ്യപാനം കാരണം അച്ഛൻ അവനെ വിട്ടു പോയിരുന്നു. അച്ഛൻ മരിച്ച് രണ്ടു വർഷത്തിന് ശേഷം അമ്മയും അവനെ വിട്ടുപോയി. അതെ, തീർത്തും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു അവൻ. അവൻ സ്വയം പറഞ്ഞു, തൻ്റെ കഥ കേൾക്കാൻ തൻ്റെ മാതാവില്ല. അതുകൊണ്ട് തന്നെ ഈ കഥ എന്നിൽ അവസാനിക്കേണ്ടതല്ല. ഈ ലോകം മുഴുവൻ അറിയാനുള്ളതാണ്, കേൾക്കാനുള്ളതാണ്. അന്നു മുതൽ അവൻ അതിനുള്ള പരിശ്രമത്തിലായിരുന്നു. അങ്ങനെ അവൻ അത് തീരുമാനിച്ചു. എൻ്റെ ഈ സ്വപ്നം ഞാനൊരു ബുക്കായി പബ്ലിഷ് ചെയ്യും. അവൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. പക്ഷേ അതത്ര എളുപ്പമല്ല എന്ന് അവന് മനസ്സിലായി. അവനൊരുപാട് പ്രമുഖരായ ആളുകളെ കണ്ട് സംസാരിച്ചു. പക്ഷേ അവരുടെ അസ്ത്രം പോലുള്ള ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. അവർ ഇപ്രകാരമായിരുന്നു അവനോട് പറഞ്ഞത്, എന്തുറപ്പിലാണ് നിൻ്റെ കഥ ഞങ്ങൾ എടുക്കേണ്ടത്? അവൻ പറഞ്ഞു, സാർ, ഇതെൻ്റെ സ്വപ്നമാണ് സാർ, ദയവ് ചെയ്ത് സഹായിക്കണം. അവർ അവനോട് ഇപ്രകാരം പറഞ്ഞു, താൻ ഇത്രയൊക്കെ പറയുന്നത് കൊണ്ട് നിൻ്റെ ആശയം ഞങ്ങൾ സ്വീകരിക്കാം, നിൻ്റെ കഥ ഞങ്ങൾ ലോകം മുഴുവൻ കേൾപ്പിക്കാം. പക്ഷേ ഒരു ഉറപ്പ് നൽകണം, ഒരു ഇരുപത് ലക്ഷം രൂപ തരേണ്ടി വരും. അവന് മനസ്സിലായി, അതെ, ഒരു സാധാരണക്കാരന് സ്വപ്നം കാണാനുള്ള യോഗ്യത പോലും ഈ ലോകത്തില്ല. അവൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എൻ്റെ അവസ്ഥ താങ്കളോട് പറഞ്ഞപ്പോൾ താങ്കൾ എന്നോട് യാചിക്കുകയാണോ സാർ? സ്വന്തം എന്ന് പറയാൻ ഒരു ഓലക്കുടിൽ മാത്രമേ എനിക്കുള്ളൂ, അത് വിറ്റാൽ ഒന്നും തന്നെ കിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്താണോ നിന്നോട് പറഞ്ഞത് അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ നോക്കാം എന്ന് അയാൾ പറഞ്ഞു. അതും കൂടി കേട്ടപ്പോൾ അവൻ അവിടെ നിന്നിറങ്ങി. അവൻ സ്വയം പറഞ്ഞു, എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്. ഞാൻ ആരാണെന്ന്, എൻ്റെ നിലയാണ് എന്താണെന്ന് ഞാനൊന്ന് ഓർക്കണമായിരുന്നു. അവൻ സ്വയം കുറ്റപ്പെടുത്തി. തൻ്റെ ആ കഥ ലോകത്തിന് മുന്നിൽ എത്തിക്കണമെന്നുള്ള ആ ചിന്ത അവൻ അവിടെ വെച്ച് ഉപേക്ഷിച്ചു. അവൻ്റെ എല്ലാ പ്രയത്നവും അവിടെ വെച്ച് അവൻ അവസാനിപ്പിച്ചു. മനസ്സുമടുത്ത് അവൻ തൻ്റെ വീട്ടിലേക്ക് നടന്നു നീങ്ങി. അവൻ സ്വയം പറഞ്ഞു, അതെ, ഈ കഥ ഇവിടെ അവസാനിക്കട്ടെ. അതേസമയം ഒരു വൃദ്ധൻ അവൻ്റെ അടുത്തേക്ക് വന്നു. അയാൾ പറഞ്ഞു, നിൻ്റെ കഥ എന്നോടൊന്ന് പറയാമോ?
അവൻ പറഞ്ഞു, അതിനെന്താ, എൻ്റെ ആഗ്രഹം പോലെ ഈ ലോകം മുഴുവൻ കേൾക്കാൻ പറ്റിയെങ്കിൽ പറ്റിയില്ലെങ്കിലും താങ്കൾ അത് ഒരു തവണ കേൾക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, നന്ദി. അവൻ ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി എൻ്റെ കഥയെക്കുറിച്ച്? അയാൾ പറഞ്ഞു, നീ ആ പബ്ലിഷറിനോട് സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ കേട്ടിരുന്നു. അവൻ പറഞ്ഞു, അയാൾ എൻ്റെ കഥയൊന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. വൃദ്ധൻ ചോദിച്ചു, നിനക്ക് വളരെ വിഷമമായല്ലേ? ഇല്ല, അവൻ പറഞ്ഞു, അയാൾക്ക് നഷ്ടം, അല്ലാതെയൊന്നുമില്ല. വൃദ്ധൻ പറഞ്ഞു, നീ എന്നോട് പറ. അങ്ങനെ ഒടുവിൽ തൻ്റെ സ്വപ്നകഥയ്ക്ക് ഒരു കേൾവിക്കാരനെ കിട്ടിയ സന്തോഷത്തിൽ അവൻ ആ കഥ പതിയെ പറഞ്ഞു തുടങ്ങി.